ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം വായിച്ച ബഗൂളിന്റെ കഥയുടെ ആദ്യ ഭാഗം നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. ആശാപൂർണ്ണദേവിയുടെ നോവൽ ത്രയങ്ങളിൽ അവസാനത്തേതാണ് ബഗൂളിന്റെ കഥ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ബഗൂളിന്റെ കഥയിലെ കേന്ദ്ര കഥാപാത്രം ബഗൂൾ അഥവാ അനാമികാ ദേവിയാണ്. അനാമികാ ദേവിയുടെ കൊച്ചേച്ചിയായ പാറൂളിനെ കുറിച്ചുള്ളൊരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം വായിച്ചിരുന്നത്. ബഗൂളിന്റെ കഥയിലേക്ക് വരുമ്പോൾ സുവർണലത എന്ന അവരുടെ വിപ്ലവകാരിയായ അമ്മ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. വിപ്ലവകാരിയാണെങ്കിൽ കൂടി അവർക്ക് അവരുടെ വീട്ടിലെ വിപ്ലവങ്ങളൊന്നും വളരെയധികം വിജയം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പ്രബോധചന്ദ്രൻ എന്ന സുവർണലതയുടെ ഭർത്താവ് വളരെയധികം കാർക്കശ്യ സ്വഭാവമുള്ള ആളും വളരെയധികം യാഥാസ്ഥിതികനുമായിരുന്നു. സുവർണലതയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച ഏറ്റവും ഇളയ പെൺമക്കളായ പാറൂളും ബഗൂളും മാത്രം അമ്മയുടെ പാത പിന്തുടർന്ന് ആധുനികതയെ പുൽകാൻ ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ മനസ്സിനെ വികാസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അനുവദിച്ചിരുന്ന രണ്ട് പെൺമക്കളായിരുന്നു. പാറൂൾ വീട്ടിലേക്ക് വരുന്നൊരു ഭാഗമാണ് ഞാനിവിടെ വായിക്കുന്നത്. പാറൂൾ വീട്ടിലേക്ക് വരുന്ന ആ സന്ദർഭത്തിൽ പ്രബോധചന്ദ്രൻ തന്റെ ഭാര്യയുടെ വിയോഗത്താൽ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ട രീതിയിൽ ഉള്ള ആ സ്ഥിതിയിലേക്ക് മാറിയിരുന്നു. തന്റെ ഭാര്യയെ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല എങ്കിൽ പോലും ഭാര്യയുടെ മരണം അയാളെ തളർത്തിയിരുന്നു. പാറൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാറൂൾ അനാമികാദേവിയെ പോലെ തന്നെ അല്ലെങ്കിൽ ബഗൂളിനെ പോലെ തന്നെ സാഹിത്യത്തിൽ അഭിരുചിയുള്ള ഒരു വ്യക്തിയായിരുന്നു. പാറൂളാണ് ബഗൂളിനെ എഴുതാൻ പ്രേരിപ്പിച്ച വലിയൊരു ഘടകമെന്ന് പറയാം. ബഗൂളിന്റെ കൊച്ചേച്ചിയാണ് പാറൂൾ. ബഗൂളിന്റെ മനസ്സിലെ എല്ലാ കാര്യങ്ങളും പറയാതെ തന്നെ പിടിച്ചെടുത്ത് കൊണ്ടിരുന്നത് പാറൂളായിരുന്നു. അപ്പോൾ പാറൂളിന്റെ വീട്ടിലേക്കുള്ള ഒരു വരവാണ് ഇന്നത്തെ ഭാഗം. പാറൂൾ വളരെ നാളുകൾക്ക് ശേഷമാണ് അന്ന് മാതൃഗൃഹത്തിലെത്തിയത്. വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എങ്കിലും അവൾ വല്ലപ്പോഴും മാത്രമേ വരാറുള്ളൂ. ശ്വശുരഗൃഹത്തിലല്ല അവൾ താമസിക്കുന്നത്. ഭർത്താവിന്റെ കൂടെ വേറെയാണ് താമസം. അദ്ദേഹത്തിന് കൂടെ കൂടെ സ്ഥലം മാറ്റമുണ്ടാകും. ജോലിക്കാർ വെച്ച് വിളമ്പിക്കൊടുക്കുന്നതിന് തീരെ താല്പര്യമില്ല. അത് കാരണം മാതാപിതാക്കളോട് വഴക്കുണ്ടാക്കി ഭാര്യയെ ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അക്കാലത്ത് മാതാപിതാക്കളാരും ഈ നടപടി സന്തോഷത്തോടു കൂടി അംഗീകരിക്കുകയില്ലായിരുന്നു. ഇന്നത്തെ സ്ഥിതിയും വലിയ വ്യത്യാസം വന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കും.
വിവാഹം കഴിഞ്ഞതിന് ശേഷം മകൻ്റെ ജോലി സ്ഥലത്തേക്ക് ഭാര്യയും കൂടി പോകുന്നതിനോട് ഒട്ടുമിക്ക മാതാപിതാക്കളും താല്പര്യപ്പെടാറില്ല. വളരെ കുറച്ച് പേർ മാത്രമേ സന്തോഷത്തോടു കൂടി മരുമകളെ മകൻ്റെ ഒപ്പം അയക്കാൻ തയ്യാറാവുകയുള്ളൂ. വധു തുള്ളിച്ചാടി ഭർത്താവിൻ്റെ കൂടാരത്തിൽ പോയി താമസിക്കുകയും പരിപൂർണ അധികാരത്തിൻ്റെ സ്വാദനുഭവിക്കുകയും ചെയ്താൽ പിന്നെ ശ്വശ്രുവിൻ്റെ കുടക്കീഴിൽ അനുസരണയുള്ള മരുമകളായി ഒതുങ്ങി കഴിയുമോ? അതാണ് അവിടുത്തെ കാര്യം. നമ്മൾ മനുഷ്യർ എപ്പോഴും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. പക്ഷെ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല, അതിനൊരു വില കൊടുക്കാറില്ല എന്നതാണ്. വാടക വീട്ടിൽ പോയി താമസിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ മരുമകൾ സ്വതന്ത്രയാവുന്നു എന്നാണ്. മകൻ്റെ ഭാര്യയുടെ കൈകൊണ്ട് ശുശ്രൂഷിക്കപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ മകനെ വളർത്തി യോഗ്യനാക്കി വിവാഹം കഴിപ്പിക്കുന്നതെന്തിന്? പക്ഷേ പാറൂളിൻ്റെ ഭർത്താവിന് ആ കർത്തവ്യബോധമില്ലായിരുന്നു. അയാൾ സ്വന്തം കാര്യം മാത്രം നോക്കി. അന്നത്തെ മാതാപിതാക്കളുടെ ചിന്തയാണ് മകനെ വളർത്തി വലുതാക്കിയത് മകൻ വിവാഹം കഴിക്കുന്ന വധു വന്ന് ഞങ്ങളെ ശുശ്രൂഷിക്കാനാണ്, അല്ലെങ്കിൽ മാതാ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാനാണ് എന്ന ഒരു ബോധമായിരുന്നു അന്നത്തെ കാലത്തെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നത്. ഇന്നും അങ്ങനെ ചിന്തിക്കുന്നവർ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പാറൂളിനോ അവൾക്ക് കർത്തവ്യബോധമില്ലായിരുന്നോ? മറ്റുള്ളവർ എന്തു പറയുമെന്നെങ്കിലും. ഇതെല്ലാം ആശാപൂർണദേവിയുടെ ചോദ്യങ്ങളാണ്, സമൂഹത്തോടുള്ള ചോദ്യങ്ങളായിട്ട് അവർ തൻ്റെ നോവലിലൂടെ നമ്മളോട് ചോദിക്കുന്നതാണ്. ബഗൂളിൻ്റെ ഈ ചോദ്യം കേട്ട് പാറൂൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അമ്മായിയമ്മയുടെ കാല് പിടിച്ച് നിർലജ്ജനും സ്വാർത്ഥമതിയുമായ ആ മനുഷ്യൻ എന്തു പറഞ്ഞാലും ഞാൻ അമ്മയെ വിട്ടു പോവുകയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ. തീർച്ചയായും ധന്യയാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ധന്യയാകുന്നതിൽ എന്തിരിക്കുന്നു? കപടരൂപം ധരിച്ച് ധന്യത നേടുന്നതിനോട് എനിക്ക് കഠിനമായ വെറുപ്പാണ്. മാത്രവുമല്ല, ആ മനുഷ്യനെ വിഷമിപ്പിക്കാൻ പാടില്ലെന്നും തോന്നി. എന്നെ എപ്പോഴും കൺമുന്നിൽ കാണണമെന്ന മോഹം കാരണം അദ്ദേഹം അനുനിമിഷം വിരഹാഗ്നിയിൽ കത്തിയെരിയുകയായിരുന്നു. ബഗൂളും ചിരിച്ചു. കൗമാരപ്രായ പ്രായക്കാരിയായ അവൾ ഒന്നും മറയ്ക്കാതെ പറഞ്ഞു, കൊള്ളാം, അദ്ദേഹത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നു. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയൊന്നും ഇല്ലായിരിക്കും. പെട്ടിയും കിടക്കയുമായി ശ്രീമാൻ അമൽബാബു ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ നിനക്ക് മൂന്ന് ലോകവും അന്ധകാരമായി തോന്നുമായിരുന്നില്ലേ?
ബഗൂൾ തിരിച്ച് ചേച്ചിയോട് ചോദിക്കുകയാണ്. ഒരുപക്ഷെ അങ്ങനെ തോന്നുമായിരുന്നേനെ. എന്തായിരുന്നാലും എല്ലായ്പ്പോഴും തൊട്ടു പിന്നിൽ ഒരു താങ്ങുണ്ടല്ലോ. താങ്ങു മാത്രം, മറ്റൊന്നുമില്ലേ? ആ, അതും കാണും. ലോകാപവാദത്തെപ്പറ്റി ചിന്തിക്കാതെ ഇറങ്ങി പുറപ്പെട്ടത് കാരണം കുറഞ്ഞ പക്ഷം അടുക്കളയിലും സ്റ്റോർ മുറിയിലും അനിയന്ത്രിതമായ അധികാരമുണ്ടായി. ഈ സ്വാതന്ത്ര്യം തന്നെ നിസ്സാരമാണോ? അപ്പോൾ അവിടെ ആ സ്ത്രീക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിക്കുന്നവരായിരുന്നു വലിയ പുരോഗമനവാദികൾ. അടുക്കളയിലും സ്റ്റോർ മുറിയിലും പാറൂളിന് കിട്ടിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം നിസ്സാരമാണോ എന്ന് പാറൂൾ ചോദിക്കുകയാണ്. നീ നിർദാക്ഷിണ്യം നിന്ദിക്കുന്നവളാണ്. അമൽബാബു എല്ലാം നിനക്ക് അർപ്പിച്ചിട്ട് നിസ്വനായിരിക്കുന്നു. എന്താണ് ആപത്ത്? പാറൂൾ വിഷാദം കലർന്ന ചിരിയോടെ പറഞ്ഞു. എല്ലാം കിട്ടിയാലുള്ള ഭാരം ചെറുതല്ല. അത് വിഴുങ്ങാനും വയ്യ, തുപ്പാനും വയ്യ. തുപ്പാൻ വയ്യ എന്ന് പറഞ്ഞത് മനസ്സിലായി. എന്നാൽ വിഴുങ്ങുന്നതിലെന്താണ് തടസ്സം? ഈ ചോദ്യം അനുനിമിഷം ഞാൻ സ്വയം ചോദിക്കാറുണ്ട്. ഉത്തരം കിട്ടണ്ടേ? ആ, അത് പോകട്ടെ. എൻ്റെ അമൽ ബാബുവിൻ്റെ കാര്യം നിൽക്കട്ടെ. നിന്റെ നിർമ്മൽ ബാബുവിനെ കുറിച്ച് എന്തുണ്ട് വാർത്ത, പറയൂ. അവിടെയാണ് ബഗൂളിൻ്റെ സ്വകാര്യമായ ഒരു പ്രണയത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറഞ്ഞു വരുന്നത്. ബഗൂള് തൊട്ടടുത്ത വീട്ടിലെ അമൽ ബാബു, നിർമ്മൽ ബാബു എന്ന ചെറുപ്പക്കാരനുമായിട്ട് ഇഷ്ടത്തിലാവുകയും അവർ ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. പിന്നീട് വരുന്ന ഭാഗങ്ങളിൽ ആ ബന്ധത്തിന് എന്തു പറ്റി എന്നെല്ലാം പറയുന്നുണ്ട്. പാറൂൾ ഇത് അനിയത്തിയുടെ ഈ സ്വകാര്യത കണ്ടുപിടിക്കുന്നതാണ്. അങ്ങനെ ചോദിക്കുന്ന സന്ദർഭത്തിൽ, പാറൂൾ വരുന്ന സന്ദർഭത്തിൽ ബഗൂളും നിർമ്മൽ ബാബുവും തമ്മിലുള്ള ആ സ്നേഹ സ്നേഹബന്ധം വളർന്നു തുടങ്ങിയിരുന്നു. അത് അനുസ്യൂതം തുടർന്നു പോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വളരെ വിരളമായി മട്ടുപ്പാവിൽ നിന്ന് പരസ്പരം കണ്ടിരുന്നു. കണ്ണുകൾ കൊണ്ട് സ്നേഹം കൈമാറിയിരുന്നു എന്നല്ലാതെ അവർക്ക് നേരിട്ട് കാണാനോ സംസാരിക്കാനോ ഉള്ള സാഹചര്യങ്ങളൊക്കെ വളരെ വിരളമായിട്ടേ ലഭിക്കുകയായിരുന്നുള്ളൂ ലഭിക്കുമായിരുന്നുള്ളൂ.
ബഗൂളിന്റെ വായനാശീലം അവൾക്ക് ബുക്കുകൾ എടുത്ത് നൽകാൻ നിർമ്മൽ ബാബു ശ്രമിച്ചിരുന്നു. ആ ബുക്കുകൾ കൈമാറ്റത്തിലൂടെയാണ് അവർ കൂടുതൽ അടുക്കുന്നത്. ആ കഥകളുമായി അടുത്ത ദിവസം നമുക്ക് കാണാം.